ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കംപ്ലൈൻറ്റ് പറയുന്നത് RCCB ട്രിപ്പിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കാൻ വേണ്ടി തുറന്നു നോക്കിയത് ആദ്യം മീറ്റർ ബോർഡാണ്. ഇതിന്റെ ഉള്ളിൽ മൊത്തം കച്ചറ കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ ലൂസ് കോണ്ടാക്റ്റ് ആയിരുന്നു. ആ കോണ്ടാക്ട് നമ്മൾ ലൂസ് കോണ്ടാക്റ്റ് ആയതുകൊണ്ടാണ് അകത്തെ RCCB ട്രിപ്പായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഇതുമൂലം നമുക്ക് RCCB trip ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ മൊത്തം കച്ചറയാണ്. തേനീച്ച കൂടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ച് കളഞ്ഞാണ്. ഇവിടെ ഫീസിന്റെ വയർ കുത്തി കൊടുത്തിരിക്കണം കേട്ടോ. ഇത് ഇലക്ട്രീഷ്യൻ ചെയ്തതാണോ KSEBക്കാർ ചെയ്തതാണോ അറിയില്ല. എന്തായാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളിവിടെ ഐസൊലേറ്റർ MCB വെക്കാനായിട്ട് ഒരു ഫോർവേഡ് MCB box set ചെയ്തു. സെറ്റ് ചെയ്ത ശേഷം നമ്മൾ RCCB ഒക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഒരു ഫീസ് നമുക്ക് മാറ്റണം. ചെറിയ ഫീസാണ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ 32 ആമ്പിയറിന്റെ ഫീസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഐസൊലേറ്റർ 40 ആമ്പിയറിന്റെ ഐസൊലേറ്ററും അതുപോലെ MCB വെച്ചിട്ടുണ്ട്. ഈ MCB അപ്പുറത്തേക്ക് ഒരു ലൈൻ പോകുന്നത് അവിടെ ഒരു RCCBന്റെ അതിലേക്കാണ്. അപ്പോൾ നമ്മളതൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് നമ്മൾ ഫ്ലെക്സ് ഗ്ലോസ് ഒക്കെ കൊടുത്തു. ഇവിടെ ഒരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഗ്ലാസ് നമ്മൾ മാറ്റി. RCCB ഒക്കെ അകത്തുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ പ്രശ്നം കേട്ടോ. അപ്പോൾ ഈ പ്രശ്നമൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ കംപ്ലീറ്റ് നമ്മൾ clean and neat and clean ചെയ്തിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.